നമ്മുടെ പുതിയ ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുകയാണ്. Welcome to my channel. അപ്പോൾ അത് പല രാജ്യങ്ങളിലും അതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഉണ്ടായതാണ്. നമ്മൾക്ക് ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ അത് ഇപ്പോൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതായത് പശുക്കൾക്ക് നമ്മൾ കുത്തിവെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പശുക്കുട്ടി ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഗുണം ചെയ്യും. അതായത് നമുക്ക് പാലിൻ്റെ കാര്യത്തിനായാലും മറ്റുള്ള കാര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് വേണം, നമ്മൾ ഇപ്പോൾ പശു പ്രസവിച്ചാൽ എന്ത് കുട്ടി എന്നല്ലേ ചോദിക്കുക. പശുക്കുട്ടിയാണെങ്കിൽ ഒരു ഇത്തിരി സന്തോഷം കൂടും. അത് ഇതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. നമ്മൾ മൂരിക്കുട്ടിയാണെങ്കിൽ നമ്മൾ പിന്നെ വളർത്തി വലുതാക്കി ഇങ്ങനെ കൊടുക്കും, അങ്ങനെയാണ്. പിന്നെ ചിലർ അത് അപ്പം തന്നെ കൊടുത്തു കൈമാറും. അപ്പോൾ ഇത് നമ്മൾ ക്ഷീര കർഷകർക്ക് പാലിനാണ് പ്രാധാന്യം അല്ലേ. അപ്പോൾ പാലിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ നമുക്ക് പശുക്കുട്ടിയാണ് വേണ്ടത്. അപ്പോൾ ഇന്ന് ഞാൻ വളച്ച് നീട്ടിയൊന്നും കൊണ്ടുപോകണില്ല. ഞാനിപ്പോൾ പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ചമ്മണാമ്പതിയിൽ ഒരുപാട് അത് എല്ലാ ഫാമിലും ഒരുപാട് പശുക്കളെ വളർത്തുന്നവരാണ്. പശുക്കളായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്. അപ്പം നമ്മൾ ഈ റോട്ടിലൂടെ പോകുമ്പോൾ എപ്പോഴും കാണുക എന്താ, ഈ ട്രാക്ടർ, പുല്ല്, വൈക്കോല്, ഇങ്ങനെ തീറ്റ, ഇതൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കാണാം. പിന്നെ അതുപോലെ റോട്ടിലൊക്കെ നിറയെ പശുക്കളിങ്ങനെ മെയിനൊക്കെ സൈഡിൽ നിന്നാലൊക്കെ കാണാനൊക്കെ സാധിക്കും. അപ്പോൾ ഇന്ന് ഞാനിന്ന് കാണിക്കാൻ പോണത് പെൺബീജം. അതായത് പശുക്കൾക്ക് പെൺബീജം വന്നിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് തീരെ ഇപ്പം മൂരിക്കുട്ടിയൊന്നും ഉണ്ടാവില്ല. അപ്പം അതിനായിട്ട് ഡോക്ടർ വന്നിട്ടുണ്ട്. അപ്പം അത് കുത്താനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവരുന്ന ഒരു പാത്രമാണ് അത്. അത് വളരെ ശ്രദ്ധിച്ച് ആണ് അവർ കൊണ്ടുവരുന്നത്. ഫ്രീസ് ചെയ്തിട്ടൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൽ നമ്മൾക്കുള്ള പശുവിനെ കുത്താനുള്ള സെമൻ അതിലുണ്ടാവും. അപ്പോൾ അത് എടുക്കുന്ന ഒരു സമ്പ്രദായം കൂടിയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ഒരു ട്യൂബ് പോലെ ഒന്ന് നമുക്ക് സൂക്ഷിക്കാനായിട്ട് തരും. ആ സൂക്ഷിക്കാൻ തരുന്നത് നമ്മൾ കുറേ നാൾ അത് സൂക്ഷിച്ച് വെക്കേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ നമ്മളിത് കുത്തുന്നതിനുള്ള ചിലവെന്ന് പറഞ്ഞാൽ 500 രൂപയാണ് വരുന്നത്. ഇത് കൊണ്ടുവരുന്ന ആ മെഡിസിൻ എന്ന് വെച്ചാൽ ആ കുത്തി വെക്കാനുള്ളതിന് നമ്മൾ കൊടുക്കുന്നത് 500 രൂപ. 500 രൂപ.
ഇതാണ് അതിൻ്റെ details.
പിന്നെ ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു സംഭവമാണ്.
Sex sorted semen wholesale Friesian.
ഇതാണ് അതുമേലുള്ള ഒരു ലേബൽ കാണാം കേട്ടോ. കണ്ട, ഇത് മുതലമട പഞ്ചായത്തിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടെയുള്ള എല്ലാവർക്കും അവൈലബിളാണ്. അപ്പോൾ ആര് സമീപിച്ചാലും ഇവർ വന്ന് കുത്തിവെക്കും. അപ്പോൾ പശുവിനെ നമ്മൾ ഇത് കുത്തിവെക്കുകയാണ് ഇന്ന്. അപ്പോൾ പുഴ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവർ വന്നിട്ട് ഫോൺ ചെയ്ത് പറഞ്ഞാൽ അവർ വന്നിട്ട് കുത്തിവെക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് 95% അവർ ഉറപ്പ് പറയണുള്ളൂ. ബാക്കി നമ്മളിപ്പോൾ കുത്തിവെച്ചിട്ട് പിടിച്ചില്ലെങ്കിൽ അവർ തരുന്ന ഒരു അത് ഞാൻ കാണിച്ചു തരാം. അത് നമ്മൾ സൂക്ഷിച്ചു വെച്ച് അത് കാണിച്ചു കഴിഞ്ഞാൽ പിന്നത്തെ നമുക്ക് ഫ്രീ ആയിരിക്കും.
അങ്ങനെയാണ് അതിൻ്റെ സംവിധാനം എന്ന് പറയണത്. അപ്പോൾ അവർ വളരെ ശ്രദ്ധിച്ചാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ പശുവിനെ നമ്മളിപ്പോൾ ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡോക്ടർ വരും. ഏത് രാത്രി വേണമെങ്കിലും നമുക്ക് ഇവരുടെ സാന്നിധ്യം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ക്ഷീര കർഷകർക്കൊക്കെ നല്ല ഒരു സഹായമാണ് ഇവർ, ഇവിടുത്തെ ഈ എന്താ വെറ്റിനറി ഡോക്ടേഴ്സൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഏത് സമയത്തും ഞങ്ങൾ ഇവരെ വിളിക്കാറ്. ഇതാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടത് കേട്ടോ. ഇതുപോലെ ഡേറ്റൊക്കെ ഉണ്ടാവും. ആ ഡേറ്റ് നോക്കിയിട്ടാണ് പിന്നെ അവർ വന്നിട്ട് വീണ്ടും കുത്തി വെക്കേണ്ടി വന്നാൽ ഇത് കാണിച്ചു കൊടുക്കണം. കണ്ടാ, ഇങ്ങനൊരു സംഭവം തരും. അതുമല്ലൊക്കെ ഇങ്ങനെ ഡേറ്റുകളൊക്കെ ഉണ്ടാവും ഓരോന്ന്. അപ്പോൾ അത് അവർക്കറിയാം. അത് അവർ ഫോട്ടോ എടുത്ത് അവർ കയ്യിൽ വെക്കും, ഇത് നമ്മൾക്ക് തരും, ഇത് സൂക്ഷിച്ച് വെക്കണമെന്ന് പറയും. ഇങ്ങനെയാണ് സംവിധാനം. അപ്പോൾ ഇനി മുതൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള വെറ്റിനറി ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. ആ പശുക്കൾക്ക് തീറ്റ കൊടുക്കുന്നത് കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. പച്ചപ്പുല്ലും വൈക്കോലും ഇടകലർത്തിയാണ് കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ പശുക്കളെ കുളിപ്പിച്ച് തീറ്റ കൊടുത്ത് കറന്ന് കൊടുത്ത് 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ഇവിടെ. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ഉച്ച 11 മണിക്ക് മുന്നേ തന്നെ, അതായത് ഒരു 7-8 മണിയാകുമ്പോഴേക്കും പുറത്ത് നടത്തി തീറ്റയുണ്ട്. നടത്തി തീറ്റ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കൂട്ടിൽ കയറ്റി വീണ്ടും തീറ്റ വെച്ച് കൊടുത്ത് പിന്നെ അത് കഴിഞ്ഞ് റെസ്റ്റിംഗ് ടൈമാണ്. റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും തീറ്റ കൊടുത്തിട്ട് പിന്നെ വൈകിട്ട് കറക്കും. കറന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു 6 മണി 7 മണി 8 മണി വരെ ഇത് നമ്മൾക്ക് അവിടെ കൊടുക്കാൻ പറ്റും പാൽ കേട്ടോ. 7 മണിക്കും ഇവിടെ കളക്ഷൻ സെൻ്റർ ഉണ്ട്, അവിടെ കൊണ്ടുപോയി കൊടുക്കുക. പാലിൻ്റെ പൈസ നമ്മളുടെ അക്കൗണ്ടിൽ വരും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ. അപ്പോൾ നല്ല ഒരു ഇതാണ്. നമുക്ക് ആരെങ്കിലും ഒരാളുടെ സഹായം, ഒന്നോ രണ്ടോ ആൾക്കാരെ സഹായത്തിന് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് കാര്യങ്ങൾ നടത്തും. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ചെമ്മണാമ്പതിയിൽ ഈ ഫാമിൽ നടക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു അറിവ് ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം എല്ലായിടത്തും എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. കാരണം അത്രയും നല്ലൊരു കാര്യമാണ് ഇത്, നമ്മൾ ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ഇത് കൃഷി ചെയ്യുന്ന, അതായത് ക്ഷീര കർഷകർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അവർക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ വലിയ സന്തോഷമായിരിക്കും. ഞാനൊക്കെ അതിൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കുറച്ച് നായ്ക്കുട്ടികളിവിടെ ഒരു നായ ഇവിടെ വരാറില്ലേ, ആ നായ പ്രസവിച്ചിട്ട് 5 നായ്ക്കുട്ടികളുണ്ട്. അപ്പോൾ അതവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് വേലിയുടെ അവിടെ ഇങ്ങനെ കാണുന്നതാണ്. അത് വഴുതിനി വർഗത്തിൽപ്പെട്ടതാണ്. എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും വീണ്ടും കാണാം. Okay, bye.